നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ഇപ്പോൾ jose k. mani യുടെ കൂടെ നടക്കുന്ന ഒരാളായിരിക്കും നാളെ jose k. mani യുടെ പാലം വലിക്കുന്നത്. ഇവർ kerala congress എമ്മിലുള്ള ആളുകൾക്ക് പണിയില്ലാതെ കുറേ ആളുകൾ നടപ്പുണ്ട്. അപ്പൊ ആ രാഷ്ട്രീയം കണ്ട് മടുത്തവരാണ് ശരിക്കുമുള്ള യഥാർത്ഥ പാലാക്കാരെന്ന് പറയുന്നത്. യാതൊരു വിധത്തിലുള്ള കൂറോ അടിസ്ഥാനപരമായിട്ടുള്ള സ്നേഹമോ ഇല്ലാത്തൊരു വർഗ്ഗമാണ് kerala congress. ഇവർ എന്ന് തൊട്ട് LDF മുന്നണിയുടെ ഭാഗമായിട്ടോ അന്ന് തൊട്ട് ഇവരുടെ തലവേദന തുടങ്ങിയതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ കുരിശ് UDFന്റെ മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇന്നൊരു പ്രത്യേക ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം pala നഗരസഭയിൽ ഒരു എയർപോർട്ട് വിവാദവുമായി ബന്ധപ്പെട്ട് ചില ഇറങ്ങിപ്പോക്കുകളും ഒക്കെ നടന്നു. അതിൻ്റെ ഏറ്റവും കൗതുകകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് CPM-ഉം kerala congress എമ്മും ചേർന്ന് ഭരിക്കുന്ന pala നഗരസഭയിൽ ഒരു കൗൺസിലറുടെ ഒരു ആരോപണം, അതായത് എയർപോർട്ട് മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് CPM-ന്റെ കൗൺസിലറായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന ഒരു വ്യക്തിക്കെതിരെ, ഒരു കൗൺസിലർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും binu pulikkakandam എന്ന് പറഞ്ഞ ഈ അദ്ദേഹത്തിനെതിരെ, നേതാവിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. അദ്ദേഹമാണ് ഈ ഇത് മോഷ്ടിച്ചത് എന്നും അദ്ദേഹത്തിന്റെ കൂടെ യോഗത്തിലിരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. ഒപ്പം പാലായിലെ നഗരസഭാ ചെയർമാൻ പോലും അദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ kerala congress m മുഴുവനായിക്കൊണ്ട് ബിനു പുളിക്കക്കണ്ടത്തിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. binu pulikkakandam അവിടെ അറിയപ്പെടുന്ന CPM-ന്റെ നേതാവും മറ്റ് സാമൂഹ്യ രംഗത്തൊക്കെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. യഥാർത്ഥത്തിൽ പാലാക്കാരനായ താങ്കൾക്ക് എങ്ങനെയാണ് ഈ വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ വിഷയത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ വിശദീകരിച്ച് തന്നെ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. വളരെ ഇപ്പം പാലയുടെ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾ അതിനെ ഒബ്സർവ് ചെയ്യുമ്പോഴത്തേനും മനസ്സിലാകുന്നത് ഒരു ഐപോഡ് മോഷണം പോകുന്നു, അതിനെ തുടർന്ന് ഒരു പരാതി വരുന്നു, തുടർന്ന് പരാതിക്കാരൻ നിരവധി തെളിവുകൾ സമർപ്പിക്കുന്നു, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രതി എന്ന് ഒരാൾക്ക് മേലെ ആരോപണം വരുന്നു. ആൾ രാഷ്ട്രീയപരമായിട്ടും വ്യക്തിപരമായിട്ടും ആരോപണങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷെ നമുക്ക് ഈ ഒരു വിഷയം നമ്മൾ ഒന്ന് വിശദീകരിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചില ഫാക്റ്റുകൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കൊരു നിഗമനത്തിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഇതിനകത്ത് ആരുടെ ഒരു പക്ഷം ചേർന്നല്ല സംസാരിക്കുന്നത്. ഇതിൽ നിരവധി കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തിട്ട് അതിൽ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ മോഷണം നടന്നു എന്ന് പറയുന്നതിന് ശേഷം ഏതാണ്ട് 4 മാസത്തിന് ശേഷമാണ് ഇതിനെ സംബന്ധിച്ചൊരു പരാതി ഉടലെടുക്കുന്നത്.
ഇത് മൊത്തത്തിൽ 7 മാസമായില്ലേ ഈ പ്രശ്നം തുടങ്ങിയിട്ട്?
അതെ, തീർച്ചയായിട്ടും. അത് ഈ ഐപോഡ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 30,000 രൂപ വിലയുള്ളൊരു ചെറിയൊരു ഹെഡ്സെറ്റ് എന്ന് പറഞ്ഞത്രേ ഉള്ളൂ, ആപ്പിളിൻ്റെ ഒരു ഹെഡ്സെറ്റ്.
ഇത് മോഷണം പോയതിന് ശേഷം ഒരു 3 മാസത്തിന് ശേഷം ഒരു പരാതി, 3-4 മാസത്തിന് ശേഷം ഒരു പരാതി വരുന്നു. പരാതിക്ക് ശേഷം പരാതി കൊടുത്തതിന് തൊട്ടുള്ള നാൾ നമ്മൾ പരിശോധിച്ചാൽ ഇത് പൂർണ്ണമായിട്ടും ഇതിനൊരു രാഷ്ട്രീയ കളറുള്ള പോലെ നമുക്ക് മനസ്സിലാവും. ഇതിന് പാലായിലെ kerala congress എമ്മും അവിടുത്തെ CPM തമ്മിലുള്ള ഒരു ഫ്രിക്ഷൻ, അല്ലെങ്കിൽ അത് തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഇതിന് പോകുന്നത്. അല്ലാതെ ഒരു എയർപോർട്ട് നഷ്ടപ്പെട്ട ഒരു ഫീലല്ല അവിടെ വരുന്നത്. അതിനൊരു രാഷ്ട്രീയ കളറുണ്ട് ആദ്യം മുതലേ. പക്ഷേ അതിൽ ബിനുവിനെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുക എന്ന് പറയുന്നൊരു ആംഗിളിലും അത് പൊക്കോണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തെ രണ്ട് ഭാഗവും പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ പരാതിക്കാരനെയും അതുപോലെ തന്നെ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയെയും പരിശോധിച്ച് കഴിഞ്ഞാൽ ബിനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സാമ്പത്തികമായിട്ടും വളരെ വെൽ ഓഫ് ആയിട്ടുള്ള ഒരാളാണ്. 10-60 ലക്ഷം രൂപയുടെ ഒരു കാറൊക്കെ പുള്ളിക്ക് സ്വന്തമായിട്ടുണ്ട്, ഒരു സ്വന്തമായിട്ട് റിസോർട്ടും ഒക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി ഒരു 30,000 രൂപ വിലയുള്ള ഒരു ഹെഡ്സെറ്റ് മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് പറയുന്നതിൽ ഒരു ചില പൊരുത്തക്കേടുകളുണ്ട്. ഇനി അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഇതിന് മുമ്പ് എന്തെങ്കിലും മോഷ്ടിച്ചതായിട്ടുള്ള, അദ്ദേഹം ഇപ്പൊ ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്ന രോഗമൊക്കെ ഉള്ളു, അദ്ദേഹത്തിന് പ്രത്യേകിച്ച് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടല്ല, ചിലർ കൗതുകത്തിന് വേണ്ടിയിട്ടും ചില മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടൊക്കെ മോഷ്ടിക്കാറുണ്ട്.
ഇതൊരു
അങ്ങനത്തെ ഒരു മോഷണം നിലവിൽ ഇതുവരെ ബിനുവിന് മേൽ ആരോപിക്കപ്പെട്ടിട്ടില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ റീസെന്റ്ലി ഈ ഐപോഡ് പോലീസിന്റെ പക്കൽ തിരികെ എത്തി.
അല്ല സഞ്ജയ്, ഇതിന്റെ എൻ്റെ ഒരു സംശയം എന്താണെന്നറിയാമോ? ഇത് 7 മാസം മുന്നേ കളവ് പോകുന്നു, 4 മാസം മുന്നേ പരാതി വരുന്നു. അത് വലിയ തരത്തിൽ pala നഗരസഭയിൽ വലിയ രാഷ്ട്രീയ വിഷയമായി ഉയർന്നു കാണുന്നു. ഇപ്പൊ പ്രത്യേകിച്ചിട്ട് ഇപ്പോൾ അവിടെ ഈ പ്രതിപക്ഷ കക്ഷിയല്ല ഇത്, ഇപ്പൊ ഈ ഭരണകക്ഷിയിൽ തന്നെ പെട്ട 2 പ്രമുഖ നേതാക്കന്മാർ തമ്മിലുള്ള ഒരു വിഷയമാണ് ഇത്. പിന്നീട് എങ്ങനെയാണ് ഇത് രാഷ്ട്രീയമായത്? അതുപോലെ തന്നെ എൻ്റെ മറ്റൊരു സംശയം, ഇത് കളവ് പോയി എന്ന് പറയുന്നു, ഈ പിന്നീട് ഇത് വളരെ നാടകീയമായി പോലീസിൻ്റെ അടുക്ക് എത്തുന്നു. ഇപ്പൊ UK ഉണ്ടായിരുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഇത് പോലീസിൽ തിരിച്ചേൽപ്പിച്ചെന്ന് വിവാദമായി എന്ന് കണ്ടപ്പോൾ ഇത് അതിൻ്റെ പുറകെ പോകാൻ സാഹചര്യത്തിൽ അവർക്ക് അവർ മോഷണമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവരത് പോലീസിൽ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇത് ഇനി ബിനു എനിക്ക് സമ്മാനമായി തന്നാണെന്നും പിന്നീട് ഇതൊരു മോഷണം മുതലാണെന്ന് അറിഞ്ഞപ്പോൾ പോലീസ് തിരിച്ചേൽപ്പിച്ചു എന്നാണ്. ഇവിടെയൊക്കെ വലിയ രീതിയിലുള്ള ഒരു വലിയ ഒരു ദുരൂഹത വല്ലാതെ വലകെട്ടി നിൽക്കുന്നു.
തീർച്ചയായിട്ടും ഇതിനകത്തെ ദുരൂഹതകൾ ഉണ്ടെന്ന് സംശയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് പരാതിക്കാരനും, അതായത് ബിനു, ഇത് പരാതിക്കാരൻ എന്ന് പറഞ്ഞ ജോസൂട്ടൻ ആണ്, ജോസ് തീരാങ്കുഴി എന്ന് പറയുന്ന ആളാണ്.
അതെ, ജോസ്.
ഇത് ആരോപണ വിധേയൻ binu pulikkakandam. ഇവർ തമ്മിൽ ഉള്ള പ്രശ്നം ഇവിടെ തുടങ്ങുന്നതല്ല. ഇതിനു മുമ്പേ ഇവർ തമ്മിൽ വ്യക്തിപരമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ചില മോശപ്പെട്ട ചില സംഗതികളുമായിട്ട് ബന്ധപ്പെട്ട് ബിനുവിന്മേൽ പുറത്തു പറയാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിന്മേൽ ഇവർ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായി.
പുറത്തു പറയാൻ പറ്റാത്തതാണ്.
അപ്പോൾ ആ പ്രശ്നങ്ങളും ഇത് മോഷണം പോയി എന്ന് പറയുന്ന സമയവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു 1-1.5 മാസത്തിനുള്ളിലാണ് ഈ സംഭവങ്ങളുടെ തുടക്കം വരുന്നത്. അപ്പോൾ ഇതൊരു നിഷ്കളങ്കമായ ഒരു ആരോപണമായിട്ട് നമുക്ക് സംശയിക്കേണ്ടല്ലേ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
പിന്നീട് ഇത് തിരികെ കൊണ്ട് ഏൽപ്പിച്ചു എന്ന് പറയുന്ന വ്യക്തി kerala congress എമ്മിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകളാണ്. ഇപ്പോൾ ഒരു kerala congress m വിഭാഗത്തിൽപ്പെട്ട തന്നെ ഒരാളാണ് ഇതുകൊണ്ട് തിരികെ ഏൽപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു മോഷണം മുതൽ തിരികെ കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ ആ മോഷണം മുതൽ ആരാണ് ഏൽപ്പിച്ചതെന്നുണ്ടെങ്കിലും അവരും അതിൽ പ്രതി ചേർക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫാക്റ്റുകൾ റിവീൽ ചെയ്യേണ്ടതാണ് പോലീസിൻ്റെ അടുത്ത്, കക്ഷി ചേർക്കേണ്ടതാണ്.
എന്തായാലും കക്ഷി ചേർക്കണ്ടതാണ് അത് സത്യം.
അപ്പോൾ അവിടെ തീർച്ചയായിട്ടും അവരുടെ മൊഴിയെടുക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ പോലീസിന് കുറച്ചുകൂടെ ക്ലാരിറ്റി വരേണ്ടതാണ്. ഇത് ഈ വസ്തു തിരികെ പോലീസ് മേടിച്ചു. അതിനുശേഷം അവർ തിരിച്ച് ടിക്കറ്റും എടുത്തവർ തിരിച്ച് UK-ക്കോ എവിടെയോ അവർ തിരികെ പോവുകയും ചെയ്തു. പിന്നീട് വീണ്ടും ഈ ആരോപണം പൊങ്ങുകയാണ്. അതുവരെ ഇവർ കൊണ്ട് തിരിച്ച് ഏൽപ്പിക്കുന്ന സമയത്തോ അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ട സമയത്തോ ഒന്നും ആ ആരോപണങ്ങളോ വിഷയങ്ങളോ ഇത് തിരിച്ചേൽപ്പിക്കുമ്പോൾ അതൊരു വലിയ വിഷയമല്ലേ. അന്നൊന്നും ഈ രാഷ്ട്രീയ ആരോപണങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്നുമില്ല.
അല്ല, ഇത് തെരഞ്ഞെടുപ്പ് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണോ പോലീസ്?
ഏൽപ്പിച്ച് അത്
അത്തരത്തിൽ ഇതിൻ്റെ ഉള്ളിൽ പിന്നിൽ ഈ CPM അതുപോലെ തന്നെ kerala congress എമ്മിന്റെ നേതാക്കന്മാരും തമ്മിലുണ്ടാക്കിയ ഒരു ധാരണ പ്രകാരമാണോ ഈ ദിവസങ്ങളിലൊന്നും ഇത് പുറത്തു വരാതെ election ന് ശേഷം ഇത് വീണ്ടും വലിയ സജീവ ചർച്ചയായിട്ട് വരുന്നത്?
ആയിരിക്കാം, അതിന് സാധ്യതയുണ്ട്. പക്ഷേ ഇതിനകത്ത് പ്രധാനമായിട്ടും ഞാൻ സംശയിക്കുന്നത്, അല്ലെ എനിക്ക് സംശയമായിട്ട് തോന്നുന്നതെന്ന് പറയുന്നത്, ബിനുവിനെ ആക്രമിക്കുകയോ വ്യക്തിപരമായിട്ട് ആക്രമിക്കുകയോ എന്നൊരു ഉദ്ദേശത്തിലായിരിക്കാം ഇത് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ ആരോപണത്തിൻ്റെ ഒരു സ്വഭാവം പരിശോധിച്ച് കഴിഞ്ഞാൽ ബിനുവിൻ്റെ വീടിൻ്റെ ലൊക്കേഷനിൽ ആണ് ഇതിരിക്കുന്നതെന്ന് പറയുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ മീഡിയ ആയിട്ട് പങ്കുവെക്കുന്നു. ബിനു ഇവിടുന്ന് സഞ്ചരിച്ചു, അതായത് എങ്ങോട്ടോ ഏതോ ഒരു സ്ഥലത്തേക്കുള്ള ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റ് എടുത്തിരുന്നു. ആ ട്രെയിനിൽ ഇതും സഞ്ചരിച്ചു എന്ന് പറയുന്ന തരത്തിലുള്ള വളരെ എവിഡൻസുകളും ഫാക്റ്റുകളും വളരെ കൃത്യമായിട്ട്, നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞാൽ ദൃശ്യൻ മോഡൽ സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇതൊക്കെ സഞ്ചരിച്ചു
ദൃശ്യത്തിനുള്ളിൽ ഒരു കൊലപാതകത്തെ മറയ്ക്കുവാൻ വേണ്ടിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തെളിവുകൾ മോഹൻലാലിന്റെ കഥാപാത്രം ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ജോർജ് കുട്ടി ബസ്സിൽ യാത്ര ചെയ്യുന്നതിന്റെ ടിക്കറ്റുകളും പള്ളി പെരുന്നാളിന് പോകുന്നതും സിനിമ കണ്ടതുമായിട്ടുള്ള ടിക്കറ്റുകളെല്ലാം ഒരുമിപ്പിച്ചു.
പള്ളി പെരുന്നാളിന് പോകുന്നതും
പക്ഷെ ഇവിടെ സമാന സ്വഭാവത്തിലുള്ള, എന്നാൽ ഒരാളെ ആരോപണ വിധേയനാക്കുവാൻ വേണ്ടിയിട്ട്, ഒരാളെ പ്രതിയാക്കുവാൻ വേണ്ടിയിട്ട് ഇത് റീക്രിയേറ്റ് ചെയ്തു എന്നും നമുക്ക് സംശയിക്കാം. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ഞാനിത് വ്യക്തിപരമായിട്ട് സംശയിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ kerala congress m പാർട്ടി എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്നതിനോ ഒരാളെ ഡീഫെയിം ചെയ്യുന്നതിനോ ഉള്ള ഏത് നിലവാരത്തിലുള്ള പരിപാടിയും ചെയ്യുന്നതിന് അവർക്ക് യാതൊരുവിധ മടിയില്ല. അതിലെ ഒന്നാമതൊരു വ്യക്തിയുമായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇതിൻ്റെ 10-1 പോലും ആരോപണങ്ങളില്ലാത്ത ഒരു വിഷയത്തിൽ 14 ദിവസം എന്നെ പിടിച്ച് ജയിലിട്ടതാണ്. 10-1 പോലും ആരോപണം പോലും ഇല്ലാത്തൊരു വിഷയത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും ബിനുവിനെതിരെ, കാരണം ബിനു എന്ന് പറയുന്ന വ്യക്തി pala നഗരസഭയിൽ പ്രതിപക്ഷത്തെക്കാളുപരി ശക്തനുമാണ്.
ശക്തനാണ്.
അവര് ഈ പറഞ്ഞ ഇവരുടെ ഏറ്റവും വലിയ പ്രഖ്യാപിത ശത്രുവാണ്. അതിന് നമുക്കറിയാം നഗരസഭയിൽ ഒരു വലിയ വിഷയം ഉണ്ടായത് ബൈജു കൊല്ലംപറമ്പിനെ ബിനു മർദ്ദിക്കുന്ന ഒരു ദൃശ്യവും ബൈജു വാവിട്ട് കരയുന്നതുമായിട്ടുള്ള ഒരു സംഭവമൊക്കെ മീഡിയയിലൊക്കെ എല്ലാം മെയിൻ സ്ട്രീം വന്നതാണ്.
അത് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു ഈ സംഭവം.
തീർച്ചയായിട്ടും
അപ്പൊ ആ സമയത്ത് തന്നെ kerala congress എമ്മും അവിടെ CPM തമ്മിൽ വലിയ രീതിയിൽ അകലുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ വാർത്തയൊക്കെ വന്നിരുന്നു. യഥാർത്ഥത്തിൽ jose k. mani യുടെ പരാജയത്തിലേക്ക് പോലും ഈ പ്രശ്നങ്ങൾ നയിച്ചിട്ടുണ്ടെന്നാണ് പിന്നീടുണ്ടായ അവലോകനത്തിലൊക്കെ തെളിഞ്ഞത്.
തീർച്ചയായിട്ടും
അപ്പൊ ഇത്തരത്തിൽ വീണ്ടും ഒരു പ്രതിസന്ധി ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ kerala congress എമ്മും CPM തമ്മിൽ നല്ല ബന്ധത്തിലാണ് ഇപ്പം പോകുന്നത്. അപ്പൊ ഈ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വളരെ ചെറിയൊരു വിഷയം, ഇപ്പൊ വേണമെങ്കിൽ ഈ പ്രശ്നം ഒറ്റ ദിവസം കൊണ്ട് നേതാക്കന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ, ഇരു നേതാക്കന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടായിരിക്കും ഇത് പിന്നെയും പിന്നെയും നീട്ടി നീട്ടി പോകുന്നത്?
തീർച്ചയായിട്ടും അവിടെയാണ് നമ്മൾ വേറൊരു കാര്യം പരിഗണിക്കേണ്ടത്. ഈ വിഷയത്തിന്റെ ഗുണഭോക്താവ്, ഈ ഒരു പ്രശ്നം ഇങ്ങനെ ഉണ്ടായതിൻ്റെ പുറത്ത് ആർക്ക് ഗുണം എന്നുള്ളതാണ്. ഇതിനകത്ത് ആ പാർട്ടിയുടെ ഗുണം എന്നുള്ളതിനേക്കാൾ ഉപരി ഈ ഒരു പാർട്ടിയുടെ മാത്രം ഒരു പ്രത്യേകത, ഇതിനകത്ത് ആര് ആർക്കിട്ട് എപ്പോൾ പണി കൊടുക്കും എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ jose k. mani യുടെ കൂടെ നടക്കുന്ന ഒരാളായിരിക്കും നാളെ jose k. mani യുടെ പാലം വിളിക്കുന്നത്. ഇവര് പൂർണ്ണമായിട്ടും ഇവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ജോസൂട്ടനും മേ ബി ഒരു നിഷ്കളങ്കനായിരിക്കാം. ജോസൂട്ടനും അറിഞ്ഞാൽ, ജോസൂട്ടൻ നോക്കുമ്പോൾ ജോസൂട്ടന്റെ എയർപോർട്ട് കാണുന്നില്ല.
എയർപോർട്ട് കാണാറില്ല.
ഇത് പിന്നീട് ബിനുവിന്റെ അവിടെ ഉണ്ടെന്നുള്ള രീതിയിലേക്ക് ഒരു ന്യൂസ് ജോസൂട്ടന്റെ കയ്യിൽ വരുന്നു. ജോസൂട്ടൻ നിഷ്കളങ്കമായ രീതിയിൽ ഇതെല്ലാം ഡേറ്റ എല്ലാം എടുത്ത് പോലീസിൽ പരാതി കൊടുത്ത് വേണമെങ്കിലും ആകാം. ഇതിന്റെ പിന്നിൽ മൂന്നാമതൊരാൾക്കുള്ള സാധ്യതയുണ്ട് ഇവിടെ. കാരണം നാളെ ജോസൂട്ടൻ മത്സരിക്കുന്ന അവിടെ ഈ നഗരസഭയായിട്ട് ബന്ധപ്പെട്ടുള്ള വാർഡ് വിഭജനം, അവിടെ ഉള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ മുന്നിലെ തന്നെ ഈ രണ്ട് വ്യക്തികളെയും നശിപ്പിക്കാനുള്ള, ഇതുകൊണ്ട് രണ്ട് കൂട്ടർക്കും നഷ്ടമുണ്ടായിരിക്കുന്നത്. ജോസൂട്ടനും നഷ്ടമുണ്ടായി, ബിനുവിനും നഷ്ടമുണ്ടായി. ബിനുവിനെ സംബന്ധിച്ചിടത്തോളം ബിനുവിന്റെ ആ ഒരു ഇമേജിന് വലിയൊരു കോട്ടം തട്ടിയിരിക്കുന്നത്. അത് ബിനുവായിട്ട് വ്യക്തിപരമായിട്ട് അറിയാവുന്നവർക്കറിയാം, ബിനു ഇത് എടുത്തുകൊണ്ട് പോകത്തില്ല, ബിനു അതിന്റെ ആവശ്യമില്ലെന്നുള്ളത് അറിയാം. ഞാനത് ഉറപ്പിച്ച് പറയല്ല, മേ ബി എന്തെങ്കിലും സാഹചര്യത്തിൽ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു ബിനുവിനെ എനിക്ക് പരിചയമുള്ളിടത്തോളം അദ്ദേഹത്തിന് അത് എടുക്കേണ്ട സാഹചര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ ജോസൂട്ടിനെ സംബന്ധിച്ചിടത്തോളം ജോസൂട്ടനും ഇതിനകത്ത് ബിനുവിൻ്റെ ഒരു വലിയ ശത്രുവാണ്. ഇവർ തമ്മിലൊരു വലിയ ശത്രുതയാണ്. ഇപ്പം ഈ രണ്ട് ആടുകൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ അതിൽ ആരോ ഒരു ചെന്നായ രക്തം കുടിക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അസംഷൻ.
പിന്നെ സഞ്ജയ്, എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഈ ബിനു സാമ്പത്തികമായി നല്ല മെച്ചപ്പെട്ട അവസ്ഥയിലാണെന്ന് പറയുന്നു. മാത്രമല്ല അദ്ദേഹം CPM അവിടുത്തെ വളരെ കരുത്തനായ നേതാവ് കൂടിയാണ്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള ഒരു ചെറിയൊരു വിഷയം, ഇപ്പോൾ എയർപോർട്ട് കാണാതായി എന്ന് പറയുന്ന 4 മാസം മുന്നേ തന്നെ ഇദ്ദേഹം ബിനു ആണെന്ന് ഇതിന്റെ പിന്നിൽ എന്ന് തോന്നിപ്പിക്കത്തിലുള്ള ആരോപണം അന്ന് തൊട്ടേ ഉന്നയിക്കുന്നുണ്ട്.
ഉണ്ട്.
ഇത് CPM ഒരു വളരെ പ്രധാനപ്പെട്ട കൗൺസിലറാണെന്നും പേര് കേട്ടാൽ പാലായിലെ ആളുകൾ മൊത്തം ഞെട്ടുമെന്നൊക്കെ അന്ന് തന്നെ കൃത്യമായിട്ട് ക്ലൂ ഒക്കെ കൊടുത്തുകൊണ്ടാണ് ഇത് മുന്നേറുന്നത്. എന്തുകൊണ്ടാണ് പോലീസ് ഇതിൽ ഒരു കൃത്യത വരുത്താത്തത്? കാരണം ഇതൊരു ഭരണകക്ഷിയിൽ തന്നെ ഭരണകക്ഷിക്കാരായ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയമാണ്. പാലയെ സംബന്ധിച്ചിടത്തോളം അവിടെ UDF-കാർക്ക് ആഘോഷിക്കാൻ വേണ്ടി കിട്ടുന്ന ഒരു അവസരം കൂടിയാണിത്. pala നഗരസഭയിലെ election നടക്കാൻ വേണ്ടി 1.5 വർഷമേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം വിഷയങ്ങൾ പർവ്വതീകരിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് തന്നെയാണ് നഷ്ടം എന്നറിയാം. എന്നിട്ട് പോലും ഇത് പരിഹരിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. പോലീസ് ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല. ഇപ്പൊ ഇന്നലെ വിളിച്ചു ചേർത്ത യോഗത്തിൽ വെച്ചിട്ട്, ഇപ്പം മഴക്കാലപൂർവ്വ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ അവിടെ ഈ കൗൺസിലർമാരും ഇറങ്ങിപ്പോകുന്നത് കൂടാതെ ചെയർമാൻ തന്നെ ഇറങ്ങിപ്പോവാണ്, മുനിസിപ്പൽ ചെയർമാൻ തന്നെ ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മളവിടെ കണ്ടത്. യഥാർത്ഥത്തിൽ ഇത് ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളി കൂടിയാണ്. വളരെ ചെറിയൊരു വിഷയത്തിന്റെ പേരിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അപ്പൊ ഇത് പാലായിലെ ജനങ്ങളത് മൊത്തത്തിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ വാസിക്കുന്ന എല്ലാ ആളുകളെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇത് എന്തുകൊണ്ടാണ് പാലയിലെ ആളുകളിൽ ഒരു കൃത്യമായിട്ടൊരു പ്രതിഷേധമോ അല്ലെങ്കിൽ ഇതിൽ പ്രതികരണമോ നടത്താത്തത്?
പ്രത്യേകിച്ച് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം വിഷയങ്ങൾ പാലയിലെ ആളുകൾ രാഷ്ട്രീയ ബോധമുള്ളവരുമാണ്, കൃത്യമായ പക്വത, രാഷ്ട്രീയ പക്വതയുള്ളൊരു ജനവിഭാഗമാണ് അവിടെ ഉള്ളത്. ഇത്തരം കാര്യങ്ങളിൽ ഇത് kerala congress രാഷ്ട്രീയം കണ്ട് മടുത്ത ഒരു ജനവിഭാഗമാണ് പാലയിലുള്ളത്. അതിൻ്റെ പ്രതിഷേധം എന്നുള്ള രീതിയിൽ പാലായിലെ പ്രത്യേകിച്ചും കോൺഗ്രസ് ആ ഒരു സൈക്കോളജി അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ ചിന്തിക്കുന്ന ആളുകളുടെ പ്രത്യേകത എപ്പോഴും നമ്മുടെ അവിടുത്തെ election ഉം പ്രചാരണത്തിനൊക്കെ ഇറങ്ങുമ്പം പറയുന്നത് വെച്ചാൽ പാലാക്കാരുടെ വോട്ട് റോഡിലല്ല വീട്ടിലായിരിക്കുന്ന എപ്പോഴും പറയും. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ റോഡിൽ ഇറങ്ങി പ്രതിഷേധിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രതികരണം നടത്തുക ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും അവർ വരാറില്ല. ഇത്തരം കാരണം അവർക്ക് അവരവരുടെ ജോലിയെടുത്ത് കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ്. പിന്നെ അത്ര അത്യാവശ്യം വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ട ഒരു പ്രതിഷേധ പ്രതികരണത്തേക്ക് വരികയുള്ളൂ. ഇത്തരത്തിലുള്ള ചീപ്പായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുക, ഇതിന് കമന്റ് ചെയ്യുക, ഇതിന് പോയി പ്രശ്നം ഉണ്ടാക്കുക, ഇതിനൊക്കെ ഇവർ kerala congress എമ്മിലുള്ള ആളുകൾക്ക് പണിയില്ലാതെ കുറേ ആളുകൾ നടപ്പുണ്ട്. ഒരു തൊഴിലുമില്ലാതെ രാഷ്ട്രീയം മാത്രം ഉപജീവന മാർഗമാക്കി ഇവിടുന്ന് കിട്ടുന്ന എന്തെങ്കിലും അപകർഷണങ്ങൾ എടുത്ത് വീതം വെച്ച് കഴിയുന്ന കുറേ ആളുകളുണ്ട്. അപ്പൊ ആ രാഷ്ട്രീയം കണ്ട് മടുത്തവരാണ് ശരിക്കുമുള്ള യഥാർത്ഥ പാലാക്കാരെന്ന് പറയുന്നത്. അവർക്ക് സംബന്ധിച്ചിടത്തോളം ഇവര് എയർപോർട്ട് പോയതോ അല്ലെങ്കിൽ ഐപോഡ് പോയതോ ഒന്നും അവർക്ക് വിഷയമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായി ഇലക്ഷന്റെ സമയത്ത് വോട്ട് ചെയ്യുന്ന സമയത്ത് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തും. ആ പ്രതിഷേധമാണ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ mani c kappan കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അപ്പൊ ഇത് അപ്പം നമ്മൾ കാണുമ്പോൾ തന്നെ ഇപ്പം എന്താ, അതുവരെയുള്ള കാലഘട്ടത്തിൽ pala എന്ന് പറഞ്ഞാൽ kerala congress എമ്മിന്റെ കുത്തകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന്റെ തലേ ദിവസം വരെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്, അതായത് അവിടെ കാദംബരി ഹോട്ടലിലെ ലഡു വരെ ബുക്ക് ചെയ്ത് വെക്കുന്ന ഇവരുടെ സ്ഥിരമായിട്ടുള്ള നമ്പർ പരിപാടി നടന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? 8 നില പൊട്ടിപ്പോയി. എന്തുകൊണ്ടാണ്? കാരണം എന്ന് പറഞ്ഞാൽ ഇത് പാലായിലെ ജനങ്ങളുടെ പ്രത്യേകത. അതാണ് ഞാൻ പറഞ്ഞ പ്രത്യേകത എന്ന് പറഞ്ഞത്. ഇത്തരം കാര്യങ്ങളിൽ അവരുടെ പ്രതിഷേധം ഇവനോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ലെന്നും ഇവനൊന്നും നന്നായില്ലെന്നുള്ളത് അറിയാം. പ്രതിഷേധം വരുന്നത് വോട്ടിന്റെ ഭാഗത്തിൽ ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങൾ പണി കൊടുത്തോളും.
ഇപ്പൊ ഇത് വളരെ ചെറിയൊരു വിഷയമാണ്. ചെറിയൊരു വിഷയം പർവ്വതീകരിച്ച് പർവ്വതീകരിച്ച് യഥാർത്ഥത്തിൽ രണ്ട് പാർട്ടികളും യഥാർത്ഥത്തിൽ അവിടെ അകന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പൊ CPM Kerala Congress എമ്മും അകന്നു കഴിഞ്ഞു എന്ന്. യഥാർത്ഥത്തിൽ അവിടെ ഇനി ഇവർക്ക് ഇത് പാച്ച് ചെയ്ത് പോകാൻ പറ്റുമോ?
അത് പോകാൻ പറ്റില്ല. അതായത് പ്രാദേശിക നിലയിൽ ബിനുവിനെ CPM തള്ളുമെന്ന് എനിക്ക് വിശ്വാസമില്ല അങ്ങനെ ഒരു രീതിയിലേക്ക്. കാരണം ബിനുവിൻ്റെ ഒപ്പം ചേർത്ത് നിർത്തുന്ന ഇന്ന് വരെയുള്ള നിലപാട് വെച്ചിട്ട് അവർ ചേർത്ത് തന്നെ നിർത്തിയിരിക്കുന്നത്. കാരണം CPM എന്ന് പറയുന്ന പാർട്ടിക്കുള്ള ബിനു CPM-കാരനാണ്, മറ്റേത് kerala congress ആണ്. യാതൊരു വിധത്തിലുള്ള കൂറോ അടിസ്ഥാനപരമായിട്ടുള്ള സ്നേഹമോ ഇല്ലാത്തൊരു വർഗമാണ് kerala congress എന്നത്. അവർ നാളെ ഇനി അവരെ കൂടത്തിൽ നിർത്തിക്കൊണ്ട്, അതായത് ഇപ്പം തന്നെ ശ്രദ്ധിച്ച് ഈ അടുത്ത ഇടയ്ക്ക് തന്നെ ഇവർക്ക് സീറ്റ് വേണം, അല്ലെങ്കിൽ ഇവർക്ക് MP സ്ഥാനം വേണം എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യസഭ MP സ്ഥാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മറുപടി തുടങ്ങിയിട്ടുണ്ട്.
രാജ്യസഭ
ഇവർ അതിനു വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് തന്നെ. ഒരു ഡിസ്റ്റർബൻസ് ആണ് ഇവർ. ഇത് ഇവിടെ നിന്നല്ല എവിടെയാണെങ്കിലും ഇവരൊരു ഗ്ലോബൽ ഡിസ്റ്റർബൻസ് ആണ്, ഇന്റർനാഷണൽ ഡിസ്റ്റർബൻസ് ആണ് ഇവർ. അപ്പം ഇവരെ കൂട്ടം നിർത്തണോ അതോ പാർട്ടിക്കാരനെ കൊടുത്തു നിർത്തണോ എന്നുള്ള ചോദ്യമല്ലേ നേതൃത്വത്തിന് മുമ്പ് വരുന്നത്. കാരണം ഇവരെ കൊണ്ട് സഹികെട്ടാണ് ഓൾറെഡി തന്നെ ഈ election ന്റെ സമയത്താണെങ്കിലും ഇവര് എന്ന് തൊട്ട് LDF മുന്നണിയുടെ ഭാഗമായിട്ടോ അന്ന് തൊട്ട് ഇവരുടെ തലവേദന തുടങ്ങിയതാണ്. ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നത് LDF മുന്നണി ഇത്രയും വലിയൊരു തലവേദന ഇത്രയും കാലത്തിനിടയ്ക്ക് എടുത്തിട്ടില്ല. ഇവരെ എന്ന് തൊട്ട് ചുമക്കുന്നു. അത് UDFിലായിരുന്നപ്പോൾ UDFിന് തലവേദനയായിരുന്നു, അവിടെ LDF ചെന്ന് LDFിന് തലവേദനയാണ്. കാരണം എന്തെങ്കിലും പറഞ്ഞ് ക്ലെയിം ഉന്നയിച്ചുകൊണ്ടിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നത് ഐപോഡ് പോയെന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ കല്ല് പെൻസിൽ കാണാതെ പോയെന്ന് പറഞ്ഞ് നേഴ്സറി പിള്ളേർ ക്ലാസ്സിൽ ടീച്ചറിനോട് പരാതി പറയുന്നത് പോലെ ഇങ്ങനെയുള്ള ഇതൊക്കെ ഞാൻ ചോദിക്കുന്നത് ഒരു ഒന്നിലേലും പ്രാദേശികമാണെങ്കിലും ഒരു Kerala ത്തിൽ അറിയപ്പെടുന്ന ഒരു പാർട്ടിയല്ലേ, അതിന് കാണിക്കേണ്ട ഒരു മാന്യത ഉണ്ടല്ലോ, ഒരു മര്യാദ ഉണ്ടല്ലോ, അതായത് ഒരു പക്വതയുണ്ടല്ലോ, അത് കാണിക്കണ്ടേ? ഈ നാണക്കേട് ആർക്കാണ് വരുന്നത്? പാർട്ടിക്ക് മുഴുവനാണ് വരുന്നത്. ഐപോഡ് മോഷണം പോയി, ഐപോഡ് എൻ്റെ കാണുന്നില്ല, എന്നെ നഗരസഭയിലിട്ട് തല്ലി, കിടന്ന് കരയുന്നു. ആ ബൈജു കൊല്ലംപറമ്പിൻ്റെയൊക്കെ കരച്ചിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരൊരു വലിയ ഇരവാദം എടുത്തോണ്ടാ വന്നത്. ഇതൊക്കെ അവർ വിചാരിക്കുന്നതൊക്കെ Kerala മനസാക്ഷി മുഴുവൻ കരയുകയാണെന്നാണ് ഇവരുടെ ഈ രാഷ്ട്രീയ കളി കണ്ടിട്ട് പരിഹസിക്കുകയാണ് ജനം.
ഇന്നലെ തന്നെ വിനു ഇതിന് മറുപടിയായിട്ട് പറഞ്ഞത് കേസുള്ള ആളുകളുടെ കൂടെ ഇരിക്കാൻ പറ്റില്ലെന്നും അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ kerala congress എമ്മിലെ എല്ലാ കൗൺസിലർമാർക്കെതിരെയും കേസുകളുണ്ടെന്നും അങ്ങനെയാണെങ്കിൽ ഇവിടെ ആർക്കും ആരുടെ കൂടെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കൃത്യമായ ഒരു മറുപടിയാണ് ബിനു കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഇദ്ദേഹത്തിനെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ സംഘടിതമായ ശ്രമം തന്നെയല്ലേ നടന്നത്.
തീർച്ചയായിട്ടും കേസില്ലാത്തതെന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കേസ് വരും. എത്ര പൊതുപ്രവർത്തനമുണ്ട് കേസില്ലാത്ത പൊതുപ്രവർത്തകരെ? അത് ഇപ്പം ഏതെങ്കിലും രീതിയിൽ പൊതുമേഖലയായിട്ട് ബന്ധപ്പെട്ടിരുന്ന എതിരാളികൾ എന്തെങ്കിലും രീതിയിൽ പരാതികൾ കൊടുക്കും, കംപ്ലൈന്റ് വരും, പോലീസ് പരാതി കൊടുക്കും. ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ബേസ്ലെസ് ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് തന്നെയാണ് കേസുള്ളവരുടെ കൂട്ടത്തിൽ ഇരിക്കില്ല എന്ന് പറഞ്ഞ്. ഇത് ഇവര് സംഘടിതമായിട്ട് ബിനുവിന്റെ ഇമേജിനെ തകർക്കുക എന്ന് പറയുന്ന ഒരൊറ്റ ഉദ്ദേശം. കാരണം ബിനു ഇവരുടെ ഇടയിൽ വലിയ മുറിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബൈജു കൊല്ലംപറമ്പന്റെ ചെവിക്കല്ല് തീർത്ത് അടിച്ചപ്പോഴത്തേക്കും ശരിക്കും അത് പാലായിൽ അവരില്ലാതായി, പാലായില്ല Kerala ത്തിൽ തന്നെ അവരില്ലാതായി. പാലായുടെ നഗരസഭയിൽ കിടന്ന് അവർ അടിമേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞ അവസ്ഥ. അതുപോലെ തന്നെ ഇത്തവണ ചാനൽ ചർച്ചകൾ അവിടെ പാലായിൽ ചാനൽ ചർച്ചയ്ക്കിടയ്ക്കും അവിടെ ഒരു വലിയ മർദ്ദനമുണ്ടായി.
വലിയ പ്രശ്നമുണ്ടായി.
അവിടെ വെച്ചും ഇവരുടെ ആളുകൾ എഴുന്നേറ്റ് വന്നു. അവിടെ വന്ന് കോൺഗ്രസ് പ്രവർത്തകർ അടി കൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യം അവിടെ ഉണ്ടായി. അപ്പൊ ഇവരൊന്നും അല്ലെന്നുള്ളത് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എന്തെങ്കിലും ഇരവാദം മുഴക്കിക്കൊണ്ടിരിക്കുക, ഇത് പ്രതിഷേധിച്ചിറങ്ങിപ്പോന്ന് പറയുക, അത് ഒന്നും ആളുകൾ ഇതിനൊന്നും ഒരു വില കൽപ്പിക്കുന്നില്ല.
ഇതിൽ എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇപ്പം jose k. mani പാലായിൽ തോക്കാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് CPM സംഘടിതമായി അദ്ദേഹത്തിനെതിരെ വോട്ട് ചെയ്തു എന്നുള്ള ഒരു ആരോപണമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ബിനുവിനോടുള്ള കേരള കോൺഗ്രസ്സുകാരുടെ വെറുപ്പിന് ഇതൊരു കാരണമാണ്.
അതൊന്നും അടിസ്ഥാനപരമായ കാരണം. യഥാർത്ഥത്തിൽ CPM-ന്റെ വോട്ടുകളൊന്നും CPM ഒരു കാലഘട്ടത്തിലും അത് ഇവർക്ക് ഇഷ്ടമല്ലാത്തൊരു സ്ഥാനാർത്ഥി നിന്ന് കഴിഞ്ഞാലും അവർ വോട്ടുകളൊന്നും മാറ്റി ചെയ്തില്ല. kerala congress എമ്മിന് തോറ്റു കഴിഞ്ഞാൽ എല്ലാ കാലത്തും ഓരോ കാരണങ്ങളുണ്ട്. ആരുടെയെങ്കിലും പേര് ആരോപണങ്ങൾ ഉന്നയിക്കും. ഇത്തവണയും തോറ്റു കഴിയുമ്പോഴത്തേനും പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM vote ചെയ്തില്ല, BJP vote മറിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നുമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആം ആദ്മി പാർട്ടി വരെ ആരോപണം നേരിട്ടെന്നിരിക്കും. ഇതിനകത്ത് അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. തോൽവിക്ക് ഒരു കാരണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അവിടെ ആരെങ്കിലും തോറ്റു എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഭാഷയിൽ തോറ്റു എന്ന് പറഞ്ഞാൽ പോരെ, അത് പറയാൻ പറ്റില്ല. അതിന് കൃത്യമായിട്ട് തോറ്റു, ഡെക്കറേഷൻ ഇല്ലാതെ തോറ്റു എന്ന് പറയുന്നതിന് പകരം വളരെ ആഗോളവൽക്കരണവും അന്താരാഷ്ട്ര വിഷയങ്ങളും ഒക്കെ പറഞ്ഞ് ഇതുകൊണ്ടാണ് ഞങ്ങൾ തോൽവി എന്ന് ഇതൊക്കെ പറഞ്ഞെങ്കിൽ കഴിഞ്ഞ തവണ അസംബ്ലി election ഇൽ തോറ്റു കഴിഞ്ഞിട്ട് ഇവരൊരു അവലോകനം നടത്തി, രാഷ്ട്രീയ അവലോകന മീറ്റിംഗ് നടത്തിയായിരുന്നു.
വലിയ വേഷം കെട്ടൊന്നുമില്ല, അത് കൃത്യമായി പറഞ്ഞാൽ മതിയല്ലോ, ഡെക്കറേഷൻ ഒന്നുമില്ല,
അതിന്റെ റിസൾട്ട് അതിന്റെ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
അത് എന്താ കാരണം എന്ന് വെച്ചാൽ തൊണ്ടയിൽ കുടുങ്ങിയ അവസ്ഥയാണ്, ഇറക്കാനും പറ്റത്തില്ല തുപ്പാനും പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. CPM ചതിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. CPM-ന്റെ വോട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ CPM vote കിട്ടിയെന്നുള്ള പ്രശ്നം എന്താ കഴിഞ്ഞാൽ ബാക്കി ഇവരുടെ വോട്ട് എവിടെ പോയെന്നുള്ള ചോദ്യം വരും. CPM-ന് കൃത്യമായി അവിടെ ഒരു വോട്ട് ബാങ്ക് ഉണ്ട്, അവർക്ക് കൃത്യം കണക്കുമുണ്ട്. ഇവർക്ക് കൂടുതൽ എത്ര പേരുണ്ടെന്ന് പറഞ്ഞാൽ എണ്ണിക്കുട്ടിയെ 2000 പേര് കാണും. ഞാനിത് അതിശയോക്തിയായിട്ട് പറയുന്നില്ല, 2000 പേര്, അതിൽ കൂടുതലില്ല ഇവരുടെ. പിന്നെ കുറെ ഇവരോട് ഇവർ ജയിക്കുമെന്ന് വിചാരിക്കുന്ന ഇവരോട് ഈ പറഞ്ഞ കുറെ എന്താ പറഞ്ഞേ ഇൻഡയറക്റ്റ് ഇൻഫ്ലുവൻസ് വോട്ടുകളുണ്ടല്ലോ, അതായത് ഡയറക്റ്റ് പാർട്ടി പ്രവർത്തകരല്ല, അതുമായിട്ട് അന്ന് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാം കൂടെ കൂട്ടി ഒരു 10-12 അനുഭാവികൾ, അല്ലെങ്കിൽ ഏതോ ഒരു കാലത്ത് അനുഭാവി കൂടെ നിന്നിരുന്നു എന്ന് പറയുന്ന ഒരു 10-12,000 വോട്ടുകൾ, അതാണ് ഇവർക്കുള്ള വോട്ട്.
അനുഭാവികൾ എന്ന് പറയുന്നത് കേരള കോൺഗ്രസിന്റെ കൂടെ നിന്നിരുന്നു.
അതെല്ലാ കാലത്തും കിട്ടും. അത് ഇന്നും കൊഴിഞ്ഞു പോക്കുകൾ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ജോസഫ് ഗ്രൂപ്പുമായിട്ട് പ്രശ്നം വന്നതോടുകൂടി അതിൽ അസംതൃപ്തരായിട്ടുള്ള കുറേ ആളുകൾ അതിൽ നിന്നും പിടിച്ചു പോയി. ഇപ്പൊ അടിസ്ഥാനപരമായിട്ട് ആരും ഇല്ല കൂടുതൽ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ election result വരുന്നുണ്ട്, ജൂൺ 4-ാം തീയതി റിസൾട്ട് വരികയും അവിടെ തീർച്ചയായും പരാജയപ്പെടുകയൊക്കെ ചെയ്യുന്നതോടുകൂടി ഈ CPM-ഉം അതുപോലെ തന്നെ കേരള കോൺഗ്രസും തമ്മിലുള്ള അകൽച്ച കൂടുതൽ കൂടുതൽ രൂക്ഷമാവാനുള്ള സാധ്യത കൂടിയില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാകരുതെന്നുള്ളതാണ്, അങ്ങനെ തന്നെ നിലനിൽക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ആഗ്രഹം എന്ന് പറയുന്നത്.
അങ്ങനെ തന്നെ നിലനിൽക്കണമെന്നാണ്.
അല്ലെന്നുണ്ടെങ്കിൽ ഈ കുരിശ് UDF-ന്റെ മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം ഇതിനകത്ത് UDF-ലെ, എനിക്ക് UDF-ലെ നേതാക്കന്മാരുണ്ട്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രാദേശികപരമായ രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന വ്യക്തികളാണ്. ഇപ്പം കൂടിപ്പോയി കഴിഞ്ഞാൽ kottayam ജില്ല വരെയുള്ള ജില്ലാ തലത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളുമായിട്ട് നമുക്ക് ഡയറക്റ്റ്ലിയുള്ള ബന്ധങ്ങളുണ്ട്, അവരോട് നമുക്ക് വ്യക്തിപരമായ കാര്യങ്ങളും പറയാം. പക്ഷേ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഇത് വന്നിട്ടൊരു പ്രയോജനം ഇല്ലെന്ന് മാത്രമല്ല, ഇത് തലവേദനയാണെന്നുള്ളത് ഇനിയെങ്കിലും അവർക്ക് മനസ്സിലാകട്ടെ. ഇത് വല്ല BJPയുടെ കൂട്ടത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മുന്നണിയായിട്ട് പോവോ, അല്ലെങ്കിൽ എന്തും സംഭവിച്ചോട്ടെ, നമ്മളെ ബാധിക്കത്തില്ല. ഇത് ഇങ്ങോട്ട് വരരുത്, UDF സംവിധാനത്തിലേക്ക് കയറരുതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അതൊരു മാലിന്യമാണ്. ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദുർഗന്ധം എല്ലാവരെയും ബാധിക്കും. അത് ഞാൻ പറയുന്നത് ശരിക്കും ഇതൊരു പാർട്ടിയുടെ ഒരു മുന്നണിയുടെ പ്രശ്നം മാത്രമായിരിക്കത്തില്ല. അടിസ്ഥാനപരമായിട്ട് ഇവർ UDF വരികയും UDF ഭരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണെന്ന് വിചാരിക്കുക, ഭരിക്കാൻ പറ്റത്തില്ല. ഇവരുടെ പ്രാദേശിക പ്രശ്നം ഇപ്പൊ പറഞ്ഞാൽ ഐപോഡ് മോഷണം പോയി, ഐപാഡ് മോഷണം പോയി, അവൻ എന്നെ ഞുള്ളി പിച്ചി, ഇതൊക്കെയുള്ള ഈ അകത്ത് തന്നെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവരുടെ ശത്രു ഒരിക്കലും പുറത്തല്ല. ഇപ്പൊ കയറി LDF കയറിയിട്ടുണ്ട്, ഇപ്പൊ അകത്ത് കയറിയിരുന്ന് ഇപ്പൊ പറഞ്ഞ് എനിക്ക് സീറ്റ് കിട്ടിയില്ല, അത് അവിടെ തുടങ്ങി പ്രശ്നം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തുടങ്ങും പ്രശ്നം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു വികസനത്തിനോ അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു കാര്യം ചർച്ച ചെയ്യാനുള്ള അവസരം ഉണ്ടാകത്തില്ല. ചാനൽ തുറന്നു കഴിഞ്ഞാൽ ഉടനെ kerala congress അവരുടെ പ്രാദേശിക പ്രശ്നങ്ങൾ, അവരുടെ നേതാക്കന്മാർ വന്നിരിക്കുന്നു, ഒരു തൊഴിലുമില്ലാതെ ഈ വെള്ളം വെള്ളയിട്ട് വന്നിരിക്കുക, ചർച്ച ചെയ്യുക. ഇതല്ലാതെ എന്താ നമ്മൾ കണ്ടിട്ടുള്ളത്? UDF ഭരിക്കുന്ന എല്ലാ കാലഘട്ടത്തിൽ ഇവർ കൂടത്തിലുള്ളപ്പോൾ എപ്പോഴും ഈ പ്രശ്നമായിരുന്നു നമുക്ക്.
ഈ അവസാനമായിട്ട് എൻ്റെ ഒരു ചോദ്യം, ഈ ഐപോഡുമായി ബന്ധപ്പെട്ടുള്ള ഈ വിവാദം, ഈ എയർപോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവാദം, ബിനു പുളിക്കക്കണ്ടവും മറ്റേ kerala congress എമ്മും തമ്മിലുള്ള വിവാദം, pala നഗരസഭയിൽ വരും ദിവസങ്ങളിലുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിസന്ധികൾ എങ്ങനെ വിലയിരുത്തുന്നു?
അത് ശരിക്കും 4-ാം തീയതിത്തെ റിസൾട്ട് അനുസരിച്ചും കൂടി ഇരിക്കും. 4-ാം തീയതിത്തെ റിസൾട്ട് എന്തായാലും 99% അവിടെ ചാഴികാടൻ തോൽക്കും, ഫ്രാൻസിസ് ജോർജ് ജയിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ അപ്പർ ഹാൻഡ് അവിടെ ഒന്നുകൂടെ നഷ്ടപ്പെടുന്നു, ഗ്രിപ്പ് നഷ്ടപ്പെടുകയാണ് kerala congress എമ്മിൻ്റെ. ബിനുവിനെ CPM കൂടത്തിൽ നിർത്താനേ ഉള്ള സാധ്യതയുള്ളൂ. ഇവർക്ക് ഇങ്ങനെ ഇവിടെ കിടന്ന് ചുമ്മാ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാം. പറ്റുന്നുണ്ടെങ്കിൽ നഗരസഭയിൽ ഒരു മർദ്ദന പരമ്പരയുടെ ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും വിഷയങ്ങൾ ഒക്കിക്കൊണ്ടുവരിക, അത് ഇതിങ്ങനെ തമ്മിൽ തല്ലി മുന്നോട്ട് പോവുക. പിന്നെ ഇവരെ അപ്രസക്തരായി തീരുകയാണ്. kerala congress m എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ അപ്രസക്തരായി തീരുക. അതിനകത്തിപ്പം കൗൺസിലായിട്ടിരിക്കുന്ന ആളുകളും അതിലെ ഇതിന്റെ അനുഭാവികളായിട്ടിരിക്കുന്നവരെല്ലാം പിരിഞ്ഞു പോകും. തോൽവി വന്നു കഴിഞ്ഞാൽ പാലാ അസംബ്ലി മണ്ഡലത്തിലെ ഭൂരിപക്ഷവും ഇതുമെല്ലാം വരുമ്പോഴത്തേനും ഇവർ അപ്രസക്തരാകാണ്. അപ്പൊ ഉള്ളവരെല്ലാം കൊഴിഞ്ഞു പോകും.
അപ്പോൾ പ്രശ്നം കൂടുതൽ കലുഷിതമാകും തന്നെ നിരീക്ഷിക്കാം. തീർച്ചയായും
തീർച്ചയായിട്ടും പ്രശ്നം കലുഷിതമാകും. ബിനുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും ഞാൻ തള്ളിക്കളയുന്നില്ല. കാരണം പോലീസിനെ സംബന്ധിച്ചുള്ള FIR ഇട്ട് നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസ് ഇട്ട് കഴിഞ്ഞാൽ ബിനുവിനെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. അതും മോഷണമാണ്, നോൺ ബെയിലബിൾ ആണ്, അത് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
മോഷണമാണ് കേസ്,
അറസ്റ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഈ പ്രശ്നം ഉടനടി തീരത്തില്ല. കാരണം ബിനുവിനെ സംബന്ധിച്ചിടത്തോളം ബിനുവിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു നഷ്ടം വളരെ വലുതാണ്. രാഷ്ട്രീയപരമായിട്ടും വ്യക്തിപരമായിട്ടും ബിനുവിനെ അറിയുന്നവരുടെ ഇടയിലും ബിനുവിനെ അറിയത്തില്ലാത്തവരുടെ ഇടയിലുമാണ് ബിനുവിൻ്റെ പേര് ചീത്തയായി പോയിരിക്കുന്നത്. അപ്പം അത് ക്ഷമിക്കാൻ പറ്റുന്ന ഞാനാണ് വ്യക്തിപരമായിട്ട് ഒരിക്കലും ക്ഷമിക്കത്തില്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ ജയിലിൽ അനുഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഡിഫൈമേഷൻ്റെ പേരിലാണ് എനിക്ക് വന്നിരിക്കുന്നത്. എനിക്ക് അതേസമയം ഞാനൊരു മോഷണ കുറ്റത്തിലെ എന്നെ പെടുത്തി ഞാൻ ജയിലിലാകുകയായിരുന്നെങ്കിൽ എനിക്ക് അവരോടുള്ള അപ്രോച്ചും എനിക്ക് അവരോടുള്ള വികാരവും മറ്റൊന്നായിരുന്നേനെ.
പിടിച്ചേക്കാൻ.
ബിനുവിൻ്റെ വികാരം എനിക്ക് മനസ്സിലാകും.